കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ടുന്ന മറ്റൊരു പോരാട്ടം. എറണാകുളത്തിന്റെ യുവതുർക്കികൾ എന്ന പേരും പെരുമയും അനവധി ജില്ലകൾക്ക് എഴുതി ചാർത്തിയ എറണാകുളത്തിന്റെ രണ്ട് യുവതുർക്കികൾ, ഒരു പുറത്ത് വയലറ്റ് കുപ്പായക്കാരായി അച്ചു റിച്ചു ഏജൻസി സ്പോൺസർ ചെയ്ത് ഈ പടക്കളത്തിന് സമ്മാനിച്ചവർ അത് വിൻ ബ്രദേഴ്സ് ആറ്റുപുറം അങ്കമാലി. മറുപുറത്ത് സാബു പാനേക്കര കയ്യും പിടിച്ച് സമ്മാനിച്ച കളിക്കൂട്ടുകാർ റിവൽസ് പാണിയേലി എ ടീം. ആവേശം ആകാശത്തോളം ഉയരുന്ന പോരാട്ടങ്ങൾ കൊണ്ട് അനവധിയായ പടക്കളങ്ങളെ സമ്പന്നമാക്കി കടന്നു വന്നവർ വടംവലി എന്ന മഹാമല്ല യുദ്ധത്തിലൂടെ കൊമ്പ് കോർക്കുമ്പോൾ അന്തിമ വിജയമാർക്ക്? ആരീ പടക്കളം കീഴടക്കും? ആരീ പടക്കളത്തിൽ സമാനതകളില്ലാത്ത പോരാട്ടങ്ങൾ പടുത്തുയർത്തി ക്വാർട്ടർ ഫൈനലിലേക്ക് എത്തിച്ചേരുമെന്നറിയുവാനുള്ള പോരാട്ടത്തിലേക്ക്. ഇഞ്ചോടിഞ്ച് പോരാട്ടം, വിട്ടുകൊടുക്കുവാനോ നഷ്ടപ്പെടുത്തുവാനോ മനസ്സില്ലാതെ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനാക്കം കൂട്ടുന്നവർ. കറുത്ത പൊന്നും കരയാമ്പൂവും കറുകപ്പട്ടയും തേടി കാപ്പാട് കടപ്പുറത്ത് കപ്പലിറങ്ങിയ വാസ്കോഡി ഗാമയുടെ കുടില തന്ത്രങ്ങൾക്ക് അതേ നാണയത്തിൽ തിരിച്ചടി നൽകിയ സാമൂതിരിയുടെ പടത്തലവൻ കുഞ്ഞാലി മരക്കാരുടെ പോരാട്ട വീര്യം ഉൾക്കൊണ്ടുകൊണ്ട് ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിന് ആക്കം കൂട്ടുന്ന കളിക്കൂട്ടുകാർ. കയ്യടി താളത്തോടു കൂടി തന്നെ സ്വീകരിക്കേണ്ടുന്ന പോരാട്ടത്തിലേക്ക് വീണ്ടും റിവൽസ് പാണിയേലി എ ടീം മുന്നോട്ടോ, വിൻ ബ്രദേഴ്സ് ആറ്റുപുറം മുന്നോട്ടോ?
കിടിലൻ മത്സരം, കിടിലൻ മത്സരം.
വിട്ടുകൊടുക്കുവാനോ നഷ്ടപ്പെടുത്തുവാനോ മനസ്സില്ലാത്തവർ. ഏറനാടിന്റെ ചരിത്രവും വള്ളുവനാടിന്റെ സംസ്കാരവും കിഴക്കൻ കാറ്റിന്റെ തഴുകി തലോടലും ഒത്തുചേർന്ന് മരണം പതിയിരിക്കുന്ന അത്ഭുത ദ്വീപുകളിൽ നെഞ്ചുറപ്പോടെ നീന്തിക്കിടക്കുന്ന നിധിവേട്ടക്കാരെ പോലെ മണ്ണൂരിന്റെ മണിമുറ്റം കീഴടക്കുവാൻ ആര് മുന്നോട്ട്, ആര് പിന്നോട്ട്? ഒന്ന് കൈയടിച്ചേ. കായിക പ്രേമികളുടെ കയ്യടിത്താളം ഒരു ലഹരിയായി തന്നെ സ്വീകരിച്ചുകൊണ്ട് ആശയും ആവേശവുമായി ഏറ്റുവാങ്ങി പ്രചോദനമായി ഉൾക്കൊള്ളുന്ന കായിക പടയാളി കൂട്ടങ്ങൾ. വടംവലി എന്ന മഹാമല്ല യുദ്ധത്തിലൂടെ കൈക്കരുത്തിന്റെയും മെയ്ക്കരുത്തിന്റെയും മേലാളന്മാർ ഒരു നേർക്കുനേർ പടയോട്ടത്തിലേക്ക്. വിട്ടുകൊടുക്കുവാൻ മനസ്സില്ലാത്തവരുടെ പടയോട്ടം. വയലറ്റ് കുപ്പായക്കാർ മുന്നോട്ടോ, പച്ച പടയാളി കൂട്ടങ്ങൾ മുന്നോട്ടോ? വീണ്ടും നേരിയ ലീഡ് മാത്രം കൈവശപ്പെടുത്തി വിൻപ്രദേശ് ആറ്റുപുറം. അച്ചു റിച്ചു ഏജൻസീസ് കയ്യം പിടിച്ച് പടക്കളത്തിന് സമ്മാനിച്ചവരെങ്കിൽ ഏത് നിമിഷവും അവസാന ഒൻപതര അടിയിൽ നിന്ന് പോലും മത്സരത്തെ തിരിച്ചെടുക്കുവാൻ കഴിവും പ്രാപ്തിയുമുള്ള കളിക്കൂട്ടുകാരായി മറുവശത്ത് സാബു പാനേക്കരയുടെ കയ്യം പിടിച്ച് റിവൽസ് പാണിയേലി എ ടീം. കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ടുന്ന പോരാട്ടത്തിലേക്ക് വീണ്ടും പടക്കളം എത്തിച്ചേരുമ്പോൾ വിട്ടുകൊടുക്കുവാൻ മനസ്സില്ലാത്തവരുടെ പടയോട്ടത്തിലേക്ക് പതിനെട്ടടവും വെട്ടടവും കഴിഞ്ഞിട്ട് പടയാളി കൂട്ടങ്ങളെ പോലെ ഈ പടക്കളത്തിലൊരു തീപാറും പോരാട്ടത്തിന് വേദി ഉണർത്തുന്ന കാഴ്ച കൈയടിച്ച് തന്നെ സ്വീകരിക്കുക. കായിക പ്രേമികളുടെ കയ്യടി താളം ഒരു ലഹരിയായി തന്നെ സ്വീകരിച്ചുകൊണ്ട് മത്സരം വിജയിച്ച് റിവൽസ് പാണിയേലി എ സാബു പാനേക്കര.
കിടിലം കിടിലം മത്സരം, കിടിലം മത്സരം, കിടിലം മത്സരം, കിടിലം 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 മത്സരം, കിടിലം മത്സരം, ഒരു രക്ഷയില്ലാത്ത മത്സരം.